സിനിമയിൽ മാമുക്കോയ എന്ന നടനെ അടയാളപ്പെടുത്തിയത് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമയിലെ കഥാപാത്രമാണ്. നിഷ്കളങ്ക നർമ്മം കൊണ്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള കഴിവ് മറ്റ് നടന്മാരിൽ നിന്നും മാമുക്കോയെ വ്യത്യസ്തനാക്കിയിരുന്നു. പിന്നീട് സത്യനന്തിക്കാടിന്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രത്തിന്റെ സുഹൃത്തായി പകർന്നാടി. ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കരുടെ ധർമ്മസങ്കടങ്ങൾ അവതരിപ്പിച്ച സന്മനസ്സുള്ളവർക്ക് സമാധാനമാണ് മാമുക്കോയയുടെ ഗാന്ധിനഗറിനു ശേഷം വരുന്ന സിനിമ. അതും സത്യനന്തിക്കാടോ ശ്രീനിവാസൻ മോഹൻലാൽ സിനിമ. നനച്ചിരിക്കാതെ വന്നുവീഴുന്ന സംഭവങ്ങളിൽ ഇടപെടേണ്ടി വരുമ്പോഴുള്ള ഏറ്റവും സാധാരണക്കാരനായ ഒരാളുടെ ധർമ്മസങ്കടം അതിമനോഹരമായിട്ടാണ് മാമുക്കോയ ആ സിനിമയിൽ ചെയ്തത്. 1987-ലാണ് മാമുക്കോയെ ജനപ്രീതിയുടെ ഉയരങ്ങളിലെത്തിച്ച നാടോടിക്കാറ്റ് വരുന്നത്. മലയാള സിനിമ എക്കാലവും വിസ്മയപൂർവ്വം നോക്കിക്കണ്ട കഥാപാത്രമാണ് നാടോടിക്കാറ്റിലെ ഗഫൂർക്ക. പണി കിട്ടിയിട്ട് ആദ്യമായിട്ട് നാട്ടിൽ വരുമ്പോൾ ഞങ്ങളെ പൊരയിലൊന്ന് വെറുതെ വരണം, പൊന്നും പൈസയൊന്നും നമുക്ക് വേണ്ട, നിങ്ങൾ നന്നായി കാണുക എന്നുള്ളതാണ് ഞമ്മക്ക് ആകെയൊരു സന്തോഷം എന്ന് പറയുന്ന ഗഫൂർക്കയായ മാമുക്കോയ അസാധാരണമായ ജീവിത നിരീക്ഷണമുള്ള അഭിനയ സിദ്ധിയിലൂടെ വ്യത്യസ്ത ഭാവപ്രകടനം കൊണ്ട് സമ്പൂർണ്ണമായ അർത്ഥത്തിൽ താനൊരു മികച്ച നടനാണെന്ന് തെളിയിക്കുകയായിരുന്നു. ഒരഭിമുഖത്തിൽ മാമുക്കോയയുടെ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അക്കാലത്ത് ഗഫൂർക്ക ദോസ്ത് കോഴിക്കോട് എന്ന് മാത്രമെഴുതി പോസ്റ്റ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന കത്തുകൾക്ക് കണക്കില്ലായിരുന്നു എന്ന്.